ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ചീനി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ചീനി ഒന്ന് വേവിച്ചെടുത്താലോ? എന്നാൽ പോയാലോ വീഡിയോയിലേക്ക്? എന്നാൽ പോകാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് 1/2 കിലോ ചീനി എടുത്തിട്ടുണ്ട്. ചീനി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ ചീനി, കപ്പ എന്നൊക്കെ പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തൂ. ഇനി നല്ലപോലെ ചീനി ഒന്ന് കഴുകിയെടുക്കാം. 2-3 വെള്ളത്തിലായിട്ട് കഴുകിയെടുക്കണം. ഇതിനകത്ത് നിന്ന് കല്ലും മണ്ണൊക്കെ കാണും. അതൊക്കെ ഒന്ന് കഴുകി മാറ്റി സെപ്പറേറ്റ് എടുക്കണം. ചീനി നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാം. അതിനായി ചീനി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം വെച്ച് ഇതിനെ അടപ്പത്ത് വെക്കാം. ചീനിക്ക് വെച്ച വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ചീനി ഒന്ന് പകുതി വേവാകുമ്പോഴേക്കും നമുക്കതിലെ വെള്ളം ഒന്ന് ഊറ്റി വേറെ വെള്ളം വെക്കാം. വേറെ വെള്ളം വെച്ച് അതിന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചീനി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചീനിയെ ഊറ്റിയെടുക്കാം. വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റിയെടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചീനി ഒന്ന് ഉടച്ചെടുക്കാം. ഞാൻ അതിന് വേണ്ടി ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമ്മളതിനൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ച് നമുക്ക് ഈ പരുവത്തിലാക്കി എടുക്കണം, ഈ വീഡിയോ കാണുന്ന പോലെ. ചീനി നല്ലപോലെ ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് റെഡിയായതിനു ശേഷം നമുക്കത് ചീനിയിലേക്ക് ഒഴിച്ച് താളിച്ചെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം.
നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.